മോഹൻലാലിന്റെ വൃഷഭ തിയേറ്ററുകളിലേക്കെത്താൻ ഒരുങ്ങുകയാണ്. മോഹൻലാൽ സാങ്കൽപ്പിക ചരിത്രപുരാണ കഥാപാത്രമായി എത്തുന്ന ചിത്രമാണിത്. കോടികൾ മുടക്കിയ ചിത്രം മോഹൻലാലിന്റെ മുമ്പിറങ്ങിയ ചരിത്ര സിനിമകളെ പോലെ ചാരമാകുമോ? മോഹൻലാൽ ചരിത്രപുരാണ കഥാപാത്രങ്ങളായി പുറത്തിറങ്ങിയ ഒരൊറ്റപ്പടം പോലും ഇതുവരെ നിലം തൊട്ടിട്ടില്ല. എല്ലാം പൊട്ടിപ്പാളീസായ ചരിത്രമാണ് ഉള്ളത്. വൃഷഭയ്ക്കും മറിച്ചൊരു ചരിത്രം സൃഷ്ടിക്കാനാകുമെന്ന് ടീസറും ട്രെയിലറും കണ്ടിട്ടു തോന്നുന്നില്ല. എന്നാൽ മുൻപ് ചെയ്ത ചിത്രങ്ങളെല്ലാം തരക്കേടില്ലാതെ തിയേറ്റർ റെസ്പോൺസ് ഉണ്ടാക്കിയ സംവിധായകനാണ് വൃഷഭയുടെ സംവിധായകൻ എന്നതാണ് ലാലേട്ടൻ ഫാൻസിന്റെ ഒരു പ്രതീക്ഷ. ലാലേട്ടൻ ഫാൻസ് പോലും ഈ ചിത്രത്തിനു വേണ്ട പ്രചാരണം നൽകുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഒരു പൊട്ടിപ്പൊളിയിൽ അവരും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരു ഹൈപ്പുമില്ലാതെ എത്തി വൻ ഹിറ്റാകാനുള്ള സാധ്യത വൃഷഭക്കുണ്ടോ? ആ കണ്ടറിയാം.